കഴിഞ്ഞ പത്തിരുപത്തൊമ്പത് വർഷക്കാലമായി കണ്ണൂരിലെ സാംസ്കാരിക രംഗത്ത് സിനിമാ മേഖലയിൽ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം കണ്ണൂരിൽ വളർത്തുന്നതിൻ്റെ ഭാഗമായി തന്നെ ക്യൂബ് ഫിലിം സൊസൈറ്റി എന്ന ഒരു സംഘടന രൂപീകരിക്കുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തനം നടത്തു നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാലക്കാട് ഇൻസൈറ്റ് ക്രിയേറ്റീവ് ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സംഘടന പത്ത് പതിനഞ്ച് വർഷമായി വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഷോർട്ട് ഫിലിമാണ് പ്രധാനമായും അവർ നിർമ്മിച്ചുകൊണ്ട് ഇത്തരം മറ്റ് സൊസൈറ്റിയുടെ സഹകരണത്തോടു കൂടി മേളകൾ സംഘടിപ്പിക്കുകയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പരിപാടികൾ നടത്തുകയും നിരവധി അവാർഡുകൾ വിതരണം ചെയ്യുന്ന ഒരു സംഘടനയാണ് ഇൻസൈറ്റ്. ഇൻസൈറ്റിൻ്റെ പ്രതിനിധികളും ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റന്നാൾ, അതായത് ഇരുപത്തിമൂന്നിന് കേരള ബാങ്ക്, കണ്ണൂരിലെ കേരള ബാങ്ക് മിനി ഓഡിറ്റോറിയത്തിൽ ഹ്രസ്വചിത്ര സന്ധ്യ എന്ന പേരിൽ ഒരു പരിപാടി നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ് സംയുക്തമായി. അപ്പം വളരെ ക്രിയാത്മകമായ ഒരു പ്രവർത്തനം, നിസ്വാർത്ഥ സേവനം എന്ന് തന്നെ പറയാം ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെത്. ആ രൂപത്തിൽ കണ്ണൂരിലെ ഒരുപാട് പരിപാടികൾ ക്യൂബും നടത്തിയിട്ടുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സഹായം കൂടി ഉണ്ടെങ്കിലേ മറ്റന്നാളത്തെ പരിപാടി വിജയിപ്പിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അതുകൊണ്ടാണ് ഇത്തരമൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്. ഇതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ വിൻസെൻറ്റ് മാഷ് നിങ്ങളോട് സംസാരിക്കും.
ഞങ്ങൾ പണ്ട് എൺപതുകളിൽ ഹ്രസ്വചിത്ര എന്നൊരു സംഘടന രൂപീകരിച്ചു. അത് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ജനങ്ങളിൽ നിന്നും സഹായങ്ങൾ സ്വീകരിച്ച് ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജനകീയമായ സിനിമ എന്ന ആശയം വെച്ച് കുറേ കൊച്ചു കൊച്ചു സിനിമകൾ നിർമ്മിക്കുകയുണ്ടായി. അന്ന് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയില്ല. പതിനാറ് M M eight M M ഫിലിമുകൾ ഉപയോഗിച്ച് ഗ്രാമവീഥികൾ, ആല, ഫലം, ഉത്ഥാനം എന്നിങ്ങനെ കരിവേഷം എന്നിങ്ങനെ കുറേ കൊച്ചു കൊച്ചു സിനിമകൾ നിർമ്മിക്കുകയുണ്ടായി. നിർമ്മിച്ച സിനിമകൾ അവ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയും അങ്ങനെ അവരെ അതിലെല്ലാ തരത്തിലും പങ്കാളികളാക്കുകയും സിനിമ നിർമ്മിക്കാനും അത് ആസ്വദിക്കാനും ഉള്ള ഒരു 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 വേദി അല്ലെങ്കിൽ കളരി എന്നുള്ള നിലയിൽ ഈ സിനിമയെ ഉപയോഗപ്പെടുത്താൻ മുന്നോട്ട് വരികയുണ്ടായി. എൺപതുകളിലാണത്, എൺപത്തി മൂന്ന് എൺപത്തി നാലിലൊക്കെ. അന്ന് നമ്മുടെ ഈ ജോൺ അബ്രഹാമിൻ്റെ സിനിമയൊക്കെ വരണുള്ളൂ, അതിന് മുമ്പാണത് ഉണ്ടായത്. അതൊരു ചരിത്ര സംഭവമായിരുന്നു. അതിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം ഡിജിറ്റൽ സാങ്കേതികവിദ്യ വന്നതോടുകൂടി ഈ ഹ്രസ്വചിത്ര വീണ്ടും പുനഃസംഘടിപ്പിച്ച് നമ്മൾ ഇൻസൈറ്റ് എന്ന പേരിൽ രണ്ടായിരത്തി മൂന്ന് മുതൽ വീണ്ടും ഡിജിറ്റൽ സിനിമകൾ നിർമ്മിക്കാൻ തുടങ്ങി. ചെറിയ ഷോർട്ട് ഫിലിമുകൾ. അവ പല മേളകളിലും പ്രദർശിപ്പിക്കുകയും അവാർഡുകൾ നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒരു International Haiku Amateur Little Film Festival എന്നും പറഞ്ഞൊരു ഫെസ്റ്റിവൽ ആരംഭിച്ചു. പിന്നെ അതിന് ശേഷം പിന്നീട് നമ്മൾ ഡോക്യുമെൻ്ററിക്ക് മാത്രമായിട്ട് വേറൊരു ഫെസ്റ്റിവൽ ആരംഭിച്ചു. പിന്നെ സിനിമാ രംഗത്തിന് നല്ല സിനിമയ്ക്ക് ആയുഷ്കാലം മുഴുവൻ നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രയത്നിച്ചവർക്കും അതിന് നല്ല സിനിമയ്ക്ക് ധാരാളം സംഭാവനകൾ നൽകിയവർക്കും ഒരു ആദരമെന്ന നിലയിൽ ഒരു ഇൻസൈറ്റ് അവാർഡ് കൊല്ലം തോറും ഓരോ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ സാധാരണ പ്രവർത്തനങ്ങൾ. ഇത് കൂടാതെ ഗ്രാമപ്രദേശങ്ങളിൽ പഴയ സിനിമകൾ, നമ്മുടെ പണ്ടത്തെ നല്ല സിനിമകൾ കാണിച്ച് ജനങ്ങളെ വീണ്ടും അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക. അതുപോലെ കോളേജുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ ഇത്തരം കൊച്ചു സിനിമകൾ കാണിച്ച് വിദ്യാർത്ഥികളെ സിനിമകൾ നിർമ്മിക്കാനായിട്ടും സിനിമകൾ ആസ്വദിക്കാനായിട്ടും പഠിപ്പിക്കാനും പ്രേരിപ്പിക്കാനും ഒക്കെ ഇൻസൈറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഈ വരുന്ന സെപ്റ്റംബറിൽ ഇൻസൈറ്റിൻ്റെ പതിനഞ്ചാമത് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലാണ്. അത് ഗംഭീരമായിട്ട് നടത്തണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവതരിപ്പിക്കാൻ പോകുന്ന സിനിമകൾ ഞങ്ങൾ പിടിച്ച കുറച്ച് സിനിമകളുണ്ട്. പിന്നെ ഞാൻ മാത്രമായിട്ട് പിടിച്ച ചില ഹൈക്കു സിനിമകളെന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. പിന്നെ മറ്റ് വിദേശത്ത് നിന്ന് നമുക്ക് മത്സരങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല സിനിമകളുടെ ഒരു സെലക്ഷനുണ്ട്. പിന്നെ നമ്മുടെ മത്സരവും ഈ ഫെസ്റ്റിവലൊക്കെ ആരംഭിച്ച ശേഷം വളരെ ചെറിയ ചിത്രങ്ങൾക്ക് പരിഗണന കിട്ടുന്നില്ല എന്നൊരാക്ഷേപം കൊണ്ട് നമ്മൾ തുടങ്ങിയ മൈന്യൂട്ട് എന്ന ഒരു മിനിറ്റിൽ താഴെയുള്ള ചിത്രങ്ങളുടെ കുറേ സാമ്പിളുകൾ, അങ്ങനെ നമുക്ക് അത്തരം ഒരു മത്സരം ആരംഭിക്കും. അതിലേക്ക് കിട്ടിയ നല്ല കുറച്ച് ചിത്രങ്ങളും ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നാല് തരം ചിത്രങ്ങളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് ഇതിൻ്റെ ലക്ഷ്യം ഇത്ര തന്നെയുള്ളൂ. കൊച്ചു കൊച്ചു സിനിമകൾ നിർമ്മിക്കാനും ആസ്വദിക്കാനും പരമാവധി ആളുകളെ പ്രേരിപ്പിക്കുക, അവരെ പ്രചോദിപ്പിക്കുക എന്ന് എന്നേ ഉള്ളൂ.
കൊമേഴ്സ്യൽ സിനിമയിൽ ഏതെങ്കിലും ഒരു വിഷയം എടുത്തിട്ടാൽ അതിങ്ങനെ വളരെ വേഗം കോടികൾ സംഭ സംഭരിക്കുകയാണ്. അതേ രീതിയിൽ തന്നെ കഷ്ടപ്പെട്ട് സമാന്തര സിനിമകൾ ഇതേ സമാന വിഷയങ്ങൾ എടുത്താൽ കണ്ണൂർ കാണാൻ ആളില്ല എന്നൊരു വിഷയമുണ്ട്, പത്രക്കാർക്ക് അറിയുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് ചെറിയ സമയം കൊണ്ട് വലിയ കാര്യങ്ങളാണ് പറയുന്നത്. അത്തരം സിനിമകൾക്ക് കുറച്ചുകൂടി ആകർഷണം പിന്നെ പ്രേക്ഷകരുടെ ഇടയിലുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രചരണം കൊടുത്തുകൊണ്ട് ഇതിപ്പോൾ ഒരു മിനിറ്റിൽ കുറഞ്ഞ സിനിമ പോലും ഉണ്ട്. ആ രീതിയിലാണ് ഒരു കളക്ഷൻ നടത്തിയിട്ടുള്ളത് നമ്മുടെ വിൻസെൻറ്റ് മാഷ്. അപ്പോൾ പ്രേക്ഷകരെ എത്തിക്കുന്നതിനുള്ളൊരു ഒരു പ്രധാന സഹായമാണ് പത്രക്കാരെന്ന് ചെയ് നമുക്ക് ചെയ്തു തരേണ്ടത്. നമ്മൾ ഏറ്റവും ദുർബലപ്പെടുത്തുന്നത് ഈ ഒരു വിഷയം തന്നെയാണ്. എല്ലാ പരിപാടികളും നടത്തിയാലും പ്രേക്ഷകരുടെ ഇടത്തിൽ കുറയുന്നു. കണ്ണൂരിൽ ആ ഒരു സംസ്കാരം ഉണ്ടാക്കാൻ നമുക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഒരു പരിധിവരെ പത്രക്കാരൊക്കെ ഇടപെടൽ കൊണ്ടാണ് ഇത്രയെങ്കിലും സാധിച്ചിട്ടുള്ളത്. ആ രീതിയിലൊരു സഹായം കൂടി വേണമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടാം. കാരണം ഒന്ന് ഫുൾ ടൈം കണ്ടില്ലെങ്കിൽ പോലും പാർട്ടായിട്ടുള്ള സിനിമകളൊക്കെ ആണല്ലോ, അപ്പോൾ എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ സിനിമ. നേരത്തെ വിൻസെൻ്റ് മാഷ് സിനിമ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രചരണം കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഞങ്ങൾ ഈ പ്രദർശനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ പ്രദർശനമാണ് ക്യൂബ് ഫിലിം സൊസൈറ്റി സൗകര്യം ചെയ്തു തന്നിരിക്കുന്നത്. അത് പ്രത്യേകം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അതുണ്ട്.